ഒരു ഭാഗത്തൊരു നേരത്തെ ആഹാരം തിന്നാൻ കിട്ടാതെ ഫലസ്തീൻ പിഞ്ചു ബാല്യങ്ങളുടെ പൊട്ടിയ വയറുമായുള്ള നിലവിളി, മറ്റൊരു ഭാഗത്ത് തിന്നത് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് പണക്കൊഴുപ്പിൻ്റെ കുന്തളിപ്പിൽ സ്ത്രീകളുടെ ബെറ്റിക്കോട്ടും ധരിച്ചുകൊണ്ട് വിവാഹവേദിയിൽ, പരിശുദ്ധമായ ഒരു വേദിയിൽ നിറഞ്ഞു തുള്ളി അർമാദിക്കുന്ന മേത്തൻ്റെ മറ്റൊരു ഉഗ്രരൂപം പൂണ്ട ഒരവസ്ഥ. ഇത് രണ്ടും നമ്മുടെ മുമ്പിൽ വരുമ്പം ഈ തുള്ളുന്നവൻ്റെയൊക്കെ പിന്നിൽ ഈ ഹിജാബ് ധരിച്ച് നടക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെങ്കിലും മനസ്സിലാക്കാൻ പറയുകയാണ്, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്. ഇതിൻ്റെയൊക്കെ അർമാദത്തിലും ആസ്വാദനത്തിലുമൊക്കെ നിങ്ങൾ പരസ്പരം നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ വിശ്വാസം എന്താണെന്നും നിങ്ങൾ എന്താണ് ഏത് രൂപത്തിലാണ് ജീവിക്കേണ്ടതെന്നൊക്കെ മറന്നു പോകുന്ന നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. തുള്ളുന്നവരോടും അർമാദിക്കുന്നവരോടും നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവൻ ആ ആസ്വാദനത്തിൽ അങ്ങോട്ട് മുഴുകിപ്പോയിക്കോട്ടെ, എന്നെങ്കിലുമൊക്കെ ചിന്തിച്ചോളാം. നിങ്ങളോടാ പറയുന്നത്, നിങ്ങൾ തലയിൽ ഈ തട്ടിട്ടതിന് വേണ്ടിയാ. അള്ളാഹുവിൻ്റെ ദീൻ നിങ്ങളോട് തലമറക്കാൻ പറഞ്ഞതിൻ്റെ പേരിലല്ലേ? നിങ്ങൾ നല്ല വസ്ത്രം ധരിച്ച് നിങ്ങളുടെ ഔറത്തിനെയൊക്കെ സംരക്ഷിച്ചതുകൊണ്ടാണ് ഇസ്ലാം നിങ്ങളോട് അങ്ങനെ നിഷ്കർഷിച്ചതുകൊണ്ടല്ലേ? പക്ഷെ എന്തുകൊണ്ട് ഇത്തരം തെമ്മാടിത്തരങ്ങളും ഇത്തരം വൃത്തികേടുകളും നടക്കുമ്പോൾ ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിങ്ങൾ സ്ഥൈര്യവും ധൈര്യം കാണിക്കാത്തത്? ഞാനതിന് ഉത്തരം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊക്കെ എത്തിപ്പെടുന്ന പല വേദികളിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. ആട്ടവും പാട്ടും തുള്ളലും കറങ്ങലും തലകുത്തി മറിച്ചിലും ഒക്കെ ഉണ്ട്. മനുഷ്യർക്ക് ഒരു ഗുണവുമില്ലാത്ത ഇത്തരം തെമ്മാടിത്തരങ്ങളുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, കാലത്തിൻ്റെ ആ ഒഴുക്കിൽ നമ്മളൊക്കെ ഇതിന് വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു, അല്ലേ? അല്ലേ? അങ്ങനെ നമ്മൾ വഴങ്ങിക്കൊടുക്കണോ? എന്താ നമ്മുടെ പ്രശ്നം എന്നറിയാവോ? ഈ ഡ്രൈവിംഗ് അറിയാത്തവന് വണ്ടി ഓടിക്കുന്നത് സങ്കീർണമാണ്. പക്ഷേ നന്നായിട്ട് ഡ്രൈവ് ഡ്രൈവിംഗ് പഠിച്ചവന് വളരെ സിമ്പിളാണ്, വണ്ടി ഏത് കുടുക്കിലൂടെയും ഓടിച്ചുകൊണ്ട് പോകാൻ വളരെ സിമ്പിളാണ് എന്നതുപോലെ ദീൻ നമുക്ക് പ്രാക്ടിക്കലല്ല. നമുക്ക് തൊപ്പി വെക്കൽ, ഹിജാബ് ധരിക്കൽ, പർദ്ദയിടൽ, ഇതൊക്കെയല്ലേ ദീൻ? അതല്ല, അത് ദീനിൻ്റെ ഒരു ഒരു പാർട്ട് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് സൽസ്വഭാവം, ധാർമ്മികത, മൂല്യങ്ങൾ, ഇതൊക്കെയാണ് മതം. ഈ വൃത്തികേടുകൾ ഒന്നും വേണ്ട. നമ്മുടെയൊക്കെ മടിത്തട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളോളം പ്രായമുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ നിലവിളിക്കുന്നതും ചിതറിക്കിടക്കുന്നതും കഴിക്കാൻ ഭക്ഷണമില്ലാതെ പാത്രവുമായി തെണ്ടുന്നതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഇത് കാണുമ്പോൾ ഒരു മുസ്ലിം മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് ഉണ്ടാകേണ്ട നിലപാടെന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഒരൊറ്റ ശരീരം പോലെ ആയിരിക്കണം, അല്ലേ? എന്നിട്ടോ ഏതെങ്കിലും ഒരു അവയവത്തിന് ഭംഗം വന്നാൽ, വേദന വന്നാൽ ശരീരം മുഴുവനും ആ ഭാഗത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉറക്കമൊഴിക്കുന്നത് പോലെ ലോകത്ത് മുസ്ലിമുകൾ അനുഭവിക്കുന്ന പ്രയാസത്തിനും പ്രതിസന്ധിയിലും നമ്മൾ ഒരു പ്രാർത്ഥന കൊണ്ടെങ്കിലും അവരോട് ഐക്യപ്പെടണം. നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണവർ. മാത്രമല്ല, പരസ്പരം ചർച്ച ചെയ്തും അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ശരീരത്തിന്റെ ഒരു അവയവത്തിന് വേണ്ടി മറ്റ് ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉറക്കമൊഴിക്കുന്നത് പോലെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥന നിർഭര ആകണം. അതാണ് യഥാർത്ഥ മുസ്ലിം എന്ന റസൂലുള്ള പറഞ്ഞത്. അപ്പം നമുക്ക് ഇസ്ലാം പ്രാക്ടിക്കൽ ഇല്ലാത്തുള്ള കുഴപ്പമാണ്. നമുക്ക് ലോകത്ത് എന്ത് നടന്നാലും നമ്മുടെ പ്രശ്നമല്ല. ഞാനും എൻ്റെ ആളും നാൽപ്പത് പേരും വഞ്ചിയിൽ, അതാണ് നമ്മുടെ ജീവിതം. നമ്മൾ പഠിക്കും, ഇതിനൊക്കെ നന്ന മനോഹരമായി നമ്മൾ പഠിക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കും, കല്യാണം ഞങ്ങൾക്ക് ആഘോഷിക്കണ്ടേ? വേണം. സന്തോഷിക്കണ്ടേ? വേണം. ആഹാരം കഴിക്കണ്ടേ? വേണം. പക്ഷേ അതിനെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് കൂത്താട്ടമാകരുത്, കൂത്താട്ടമാകരുത്. ഇതിലെന്ത് നന്മയാണുള്ളത്? പെൺകുട്ടികൾ ധരിക്കുന്ന ഈ ബെറ്റിക്കോട്ടും ധരിച്ചുകൊണ്ട് ആഭാസത്തരം ആ വേദിയിൽ പ്രായമുള്ള ഉമ്മമാരടക്കമുള്ളവർ ഇരിക്കുന്നില്ലേ? കഴിഞ്ഞ ഓണത്തിനൊരു ഹിന്ദു സഹോദരൻ എനിക്ക് വിട്ട മെസ്സേജ് ഇപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അദ്ദേഹം ഓണം ഞാനിപ്പം പഴയ പോലെ ആഘോഷിക്കാറില്ല എന്ന് അദ്ദേഹം പറയാനുള്ള കാരണം അറിയോ? പഴയ കാലത്ത് ഓണം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോവുക, തൊഴുക, അതുപോലെ തന്നെ നല്ല നിവേദ്യങ്ങൾ കൊണ്ടുവന്ന് സഹോദരങ്ങൾക്ക് കൊടുക്കുക, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ മാറി ഇപ്പൊ ആട്ടവും തുള്ളലുമായി മാറിയത്. പുതിയ കാലത്തോട് താതാമ്യപ്പെട്ടുകൊണ്ട് ആ രൂപത്തിൽ സത്യം പറഞ്ഞാൽ മറ്റ് സമൂഹങ്ങളെ കൂടി നശിപ്പിച്ച് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട കുറെ ചെറ്റങ്ങളാണ്. വിവാഹവേദിയിലാണെങ്കിലും മറ്റ് ഭക്തി നിർഭരമായി നടക്കേണ്ട വേദികളിൽ മറ്റ് സമൂഹങ്ങളെ പോലും വൃത്തികേട് പഠിപ്പിച്ച നമ്മളാണ്. ഈ വൃത്തികേട് മറ്റേതെങ്കിലും ഒരു ഹൈന്ദവന്റെയോ ക്രൈസ്തവന്റെയോ കുടുംബത്തിൽ നടക്കുന്നുണ്ടോ? എടാ, നീയൊക്കെ എന്തിനാണ് ആ മദ്രസയിൽ പോയത്? നീയൊക്കെ തൊപ്പി പല ദീനിന്റെ പ്രവർത്തകരാണെന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ വീട്ടിൽ പോലും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? അവർക്ക് തൊപ്പിയും പ്രവർത്തനവും ഇതൊക്കെ ഈ വേഷഭൂഷാദികളൊക്കെയാണ് ദീൻ. ദീൻ എന്ന് പറഞ്ഞാൽ അതല്ല, പ്രാക്ടിക്കലാകണം. ഡ്രൈവിംഗ് പോലെ ജീവിതത്തിന്റെ നിഖിലാകല മേഖലയിലും ഇസ്ലാം ഉണ്ടാകണം. ഒരൊറ്റ ദിവസം ഒരൊറ്റ ദിവസം ഉണ്ടായിരുന്ന കല്യാണത്തെ മഞ്ഞക്കല്യാണവും ചുമലക്കല്യാണവും പറഞ്ഞ് ഇപ്പൊ വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ കല്യാണമാണ്. എന്തെല്ലാം ആഘോഷങ്ങൾ. പുരുഷൻ ഇതുപോലെ അറിയണോ? പെണ്ണിന്റെ വാപ്പ ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു കഴിയുമ്പോൾ ഉട് ആ ഇട്ടിരിക്കുന്ന നിക്കറല്ലാതെ അവൻ്റെ മറ്റൊന്നും ഉണ്ടാവില്ല. എല്ലാം വിറ്റ് പണയം വെച്ച് തൊലച്ചിട്ട് വേണം ഈ പെൺകുട്ടിയെ. ഒരു പെൺകുട്ടി ഉണ്ടായതിന്റെ പേരിൽ അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. സ്വർണത്തിന്റെ വില കൂടുന്നതനുസരിച്ച് നെഞ്ചിടിപ്പാർക്ക വാപ്പമാർക്ക്, പെൺമക്കളുടെ വാപ്പമാർക്കായി. എന്തുകൊണ്ടാ? പ്രാക്ടിക്കൽ മുസ്ലിം അല്ലാത്തതുകൊണ്ട്. നമ്മൾ പ്രാക്ടിക്കൽ മുസ്ലിമാണ് എങ്കിൽ ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് എന്തെങ്കിലും ചിലവുണ്ടോ? ആതിഥേയർക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും ചിലവുണ്ടോ? നമ്മൾ പ്രാക്ടിക്കൽ മുസ്ലിം ആയിട്ടില്ല. പ്രാക്ടിക്കൽ മുസ്ലിം ആകുമ്പോൾ നിങ്ങൾക്ക് ചെലവില്ല. എന്തിനാ ചെലവ്? ഒരു മാമൂലില്ലല്ലോ. നിങ്ങൾ അള്ളാഹുവിന്റെ ദീനെ നിങ്ങൾ പണയപ്പെടുത്തി മറ്റു സമൂഹങ്ങൾ അനുകരിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ പോയ തെറ്റായ വഴിയിൽ അവർ സഞ്ചരിച്ചപ്പോൾ അവരുടെ ജീവിതവും തകർന്ന് അടിയുന്ന അവസ്ഥയിലേക്ക് എത്തി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മുസ്ലിമുകളുണ്ടെങ്കിൽ ഇതിനോടൊക്കെ നിഷേധാത്മക നിലപാടെടുക്കാൻ നമ്മൾ കൂടി കഴിയണം. ഇറങ്ങിപ്പോകാൻ സാധിക്കണം. ഇറങ്ങിപ്പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാനടക്കമുള്ള ചില ഉസ്താദുമാർ ചില നിക്കാഹിന്റെ വേദിയിൽ ചെല്ലുമ്പോൾ പലതും കാണേണ്ടി വരും. മുഖം തിരിച്ചു നിൽക്കാനുള്ള ആ മനസാക്ഷി കുത്തങ്ങളിൽ നമുക്കില്ലെങ്കിൽ നാളെ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ കണക്ക് പറയേണ്ടി വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമുകളെ, സ്നേഹം കൊണ്ട് പറയാണ്, ഈ ഹിജാബും ഈ എന്താ പർദ്ദയൊക്കെ ധരിച്ചുകൊണ്ട് ഇത്തരം പരിപാടികൾക്ക് പോയി നിൽക്കുമ്പോൾ നിങ്ങളോട് പറയാണ്, ഇറങ്ങിപ്പോകാനുള്ള ഈമാനങ്ങൾ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ കേവലം മുസ്ലിം നാമധാരികൾ മാത്രമായിരിക്കും. അള്ളാഹുവിൻ്റെ മുമ്പിൽ കൊതുകിൻ്റെ ചിറകിൻ്റെ വില പോലും നമുക്കുണ്ടാവില്ല.
ഹായ്, അസ്സലാമു അലൈക്കും. കുറെ ദിവസമായി ഞാൻ വന്നിട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പം എന്തായാലും ഒന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ വന്നത്. അത് എൻ്റെ ജീവിതത്തിലും കൂടെ വരാൻ പോകുന്ന ഒരു കാര്യമായത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അൻസാരി സുഹ്രി ഉസ്താദിന്റെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിരുന്ന ആ എല്ലാ വീഡിയോസിനും നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് എനിക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോക്കും മാക്സിമം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ വലിച്ചു നിർത്താതെ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ തോന്നിയത്? നിങ്ങൾക്ക് തോന്നിയ അതേപോലെ തന്നെ എനിക്കും എൻ്റെ മനസ്സിലും ഒരുപാട് വിഷമം തോന്നി. കാരണം ഒരു ആ അരോചകം തോന്നി, ഒരു പിന്നെ എന്താണ് ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു കാഴ്ചയാണ് കണ്ടതെന്നുള്ളത് എനിക്ക് തോന്നി. ചെറുപ്പക്കാരിയായ പെൺകുട്ടികളും അതുപോലെ പ്രായമായ വല്യമ്മമാരും ഉമ്മമാരും സ്ത്രീകളും ഒക്കെയുള്ള സദസ്സിലാണ് ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ആ ഒരു വൃത്തികെട്ട രീതിയിൽ പെറ്റിക്കോട്ടിട്ടിട്ട് ആടുന്നത്. അത് വേറൊരു വക. രണ്ടാമത്തേത് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് ഫലസ്തീൻ ജനതനെ പറ്റിയിട്ട്, അവരുടെ പട്ടിണി, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം നമ്മൾ അറിയുന്നതാണ്, നമ്മൾ അനുദിനം അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പൈതമക്കള് വയറ് പൊത്തി പിടിച്ചിട്ട് മുറുക്കി പിടിച്ചിട്ട് കരയുന്ന ഒരു ഒന്നും വേണ്ട, ഒത്തിരി വെള്ളം വിശപ്പിനുള്ള ഭക്ഷണം കിട്ടിയാൽ മതി, വിശന്നിട്ട് വിശന്ന് വിശന്നിട്ട് പട്ടിണി കിടന്നിട്ട് മരിച്ചു പോകുന്നു. പട്ടിണിന്റെ ആഘാതം കൊണ്ട്, ഭക്ഷണത്തിന്റെ കുറവ് കൊണ്ട് മരിച്ചു പോകുന്ന ഒരുപാട് വ്യക്തികൾ. അതല്ലാതെ യുദ്ധത്തിൽ മരിച്ചു പോകുന്നവർ വേറെ, പട്ടിണി കാരണം മരിച്ചു പോകുന്ന കുറെ പൈത മക്കള്, വിശന്നിട്ട് മണ്ണും പുല്ലും വാരി തിന്നുന്ന മക്കള്, ഇവരൊക്കെ നമ്മൾ ദിനം ദിനം നമ്മൾ വീഡിയോയിലൂടെയും മറ്റുള്ള രീതിയിലും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഇവിടെ കൊട്ടക്കണക്കിന് ചാക്ക് കണക്കിന് എന്ന് പറഞ്ഞ മാതിരി വേസ്റ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതും അഞ്ചും ആറും ദിവസം വിവാഹത്തിന്റെ പേര് പറഞ്ഞിട്ട് മൈലാഞ്ചി കല്യാണം, മെഹന്തി കൽ മെഹന്തി കല്യാണം, ഹൽദി കല്യാണം, അങ്ങനെയുള്ള കല്യാണങ്ങൾ പേര് പറഞ്ഞിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് ബാലൻസ് ആയിട്ട് കൊണ്ടേ കൊട്ടുന്നത്. ഏഹ് ഈ കൊട്ടുന്ന കൊട്ടുന്ന ആ ഒരു തരി പോലും അവർക്ക് കിട്ടുകയാണെങ്കിൽ അവർക്ക് സ്വർഗ തുല്യമാണ്. അത്രയും അത്രയും അവർക്ക് മൂല്യമുള്ളതാണ് ആ ഭക്ഷണങ്ങൾ. ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല. ഈ ഇങ്ങനെ അനാവശ്യമായിട്ട് ചെയ്യുന്ന അത്രയും തുക ഉണ്ടെങ്കിൽ ഒരു പാവപ്പെട്ടവന്റെ എത്രയോ എത്രയോ ആൾക്കാർ ഇതുപോലെ നമ്മുടെ നാട്ടിലും വിശപ്പിട്ട് നടക്കുന്നുണ്ടെന്നറിയാം. വിശപ്പ് കൊണ്ട്, അതുപോലെ പിന്നെ ഭക്ഷണം കിട്ടാതെ രണ്ടു നേരം മൂന്ന് നേരം ശരിക്കും ഭക്ഷണം കിട്ടാതെ നമ്മുടെ നാട്ടിലും ഉണ്ട് ആൾക്കാർ. അതുപോലെ തന്നെ കല്യാണത്തിന്റെ ഇപ്പൊ ഉസ്താദ് പറഞ്ഞ മൂന്നാമത്തെ ഒരു വാക്ക് പറഞ്ഞ കല്യാണത്തിന് സ്ത്രീധനം പൊന്നു കൊടുക്കാൻ പൊന്നിന്റെ വില കാരണം എത്രയും ബുദ്ധിമുട്ടി. ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ, എൻ്റെ ഒരു കാര്യം, ഞാൻ ചെറിയൊരു കാര്യം ഞാൻ ഇതിൽ പറയാൻ പോവാണ്, അത് വീഡിയോ വലുതായി പോവാണ്. ഞാൻ അള്ളാഹുവിന്റെ വിധി ഉണ്ടെങ്കിൽ എൻ്റെ മകന്റെ കല്യാണം നമ്മൾ സിമ്പിളായിട്ട് കഴിക്കാന്നാണ് ആഗ്രഹിക്കുന്നത്. ചെറിയ രീതിയിൽ എന്നാൽ എല്ലാവരും പങ്കെടുപ്പിച്ചിട്ട് വലിയ ആർഭാടമൊന്നും ഇല്ലാത്ത രീതിയിൽ കഴിപ്പിക്കണം. ഇപ്പം പലരും പറയുന്നതാണ്, ഇപ്പോൾ ഇതേപോലെ തന്നെ മഹർ കൊടുക്കാൻ പാകമില്ലാതെ ഒരുപാട് ചെറുപ്പക്കാരും ഇതേപോലെ വിഷമിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ സ്വർണത്തിന് പകരം വെള്ളി കൊടുക്കാനും പറയുന്നുണ്ട് ഉസ്താദ്മാർ. സുന്നത്താണെന്ന് പറഞ്ഞ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടെന്നാണ്. ഇത് കൊടുത്താൽ ആരൊക്കെ സ്വീകരിക്കും? എത്ര പെണ്ണിന്റെ വീട്ടുകാർ സ്വീകരിക്കും? എത്ര നാട്ടുകാർ അത് അംഗീകരിക്കും. മറ്റുള്ളവർ എന്തെല്ലാം പറയും, അവരെയും ഒറ്റപ്പെടുത്തും അല്ലെ, ഇവരെയും ഒറ്റപ്പെടുത്തും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇന്നത്തെ കാലത്ത്. പൊന്നാര മക്കളെ, ഇത്രയും അനാവശ്യമാക്കിയിട്ട് ഓരോ രീതിയിൽ നിങ്ങൾ ചെയ്യുമ്പോഴും അള്ളാന്റെ മുന്നിൽ നിങ്ങൾ ഉത്തരം പറയേണ്ട കാര്യമല്ല ഇതൊക്കെ. അപ്പൊ ഈ ഒരു സംഭവം ഞാൻ ഇവിടെ അവതരിപ്പിച്ചെന്താണെന്നറിയോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ വാക്കുകൾ അള്ളാഹു എനിക്ക് ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം എനിക്ക് അത് പറയുന്നത് ആദ്യമാണെങ്കിലും പോലും പ്രവർത്തിക്കുന്നത് പിന്നെ ആയിരിക്കും. അപ്പൊ സാഹചര്യം ഏത് രീതിയിലാവും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങനെ പറയുന്നുള്ളൂ, നമുക്ക് പ്രവർത്തിച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ പറയാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ എന്തായാലും എല്ലാവരും ഇതേപോലെ തന്നെ നമ്മളെല്ലാവരും അകമഴിഞ്ഞിട്ട് ഏഹ് നമ്മൾ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ പറയണം. അതുപോലെ തന്നെ നമ്മൾ ദുആ ദുആയിൽ അവളെ അവരെ എപ്പോഴും ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ വിശപ്പിന്റെ കാര്യം അത് നിങ്ങൾ ഓർക്കണം എപ്പോഴും. അത് ഒരു നേരമെങ്കിലും നോമ്പ് നോറ്റ് നോക്ക്, അപ്പൊ നിങ്ങൾക്കറിയാം ആ വിശപ്പിന്റെ കാഠിന്യം. അപ്പൊ അതേപോലെ എന്നെന്നും നോമ്പിൽ നിൽക്കുന്ന ആ പൈതമക്കളുടെ അവസ്ഥ ഒന്ന് നോക്കി. അപ്പൊ അവരെങ്ങനെയാണ് ഒരു വെള്ളത്തിന് പോലും വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയിൽ പട്ടിണി പയറായിട്ട് കിടക്കുന്ന പൈതമക്കൾ കളിച്ച് ചിരിച്ചും അതും ഇതും തിന്ന് നടക്കേണ്ട അവർ അവർക്ക് വെച്ചിട്ട് സാധനങ്ങളെല്ലാം റെഡി ആയാലും അവർ അവരടുത്ത് എത്താത്ത ഒരു അവസ്ഥയിൽ നടക്കുന്നു. അങ്ങനെയൊക്കെ ഒരു രാജ്യം, ഒരു സമൂഹം, ഒരു ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ആണും പെണ്ണും കുട്ടികളും ഒക്കെ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെ വയറ് കഴിച്ചിട്ട് നിറച്ച് കഴിച്ചിട്ട് ഇത്ര ആസ്വദിച്ചിട്ട് എല്ലാം ജഗപൊകാക്കി തിന്നിട്ട് അതെല്ലാം കൊണ്ടിട്ട് വേസ്റ്റായിട്ട് കൊട്ടാൻ പറ്റുന്ന ഒരു നേരെങ്കിലും ചിന്തിച്ചൂടെ? ഒരു നേരെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും റബ്ബിനോട് നമ്മൾ എങ്ങനെ ഇതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളത് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചു നോക്ക്. എന്തായാലും എല്ലാവരുടെ മനസ്സിലും അള്ളാഹു നല്ലത് തരട്ടെ, നല്ല ചിന്ത തരട്ടെ, എല്ലാവർക്കും അതിനുള്ള പ്രാപ്തി നൽകട്ടെ. പടച്ചവന് നമ്മളെ ഫലസ്തീൻ ജനതയ്ക്ക് എന്തായാലും വിജയം ഇന്നല്ലേ നാളെ എത്രയും പെട്ടെന്ന് വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്താണ്. അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി വരാം. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ അറിയിക്കുക.